മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
കാരത്തൂർ മർകസ് ഹയർ സെക്കന്ററി സ്‌കൂളിലെ പരിസ്ഥിതി ദിനാഘോഷവും പെരുന്നാൾ പൊലിമയും വ്യത്യസ്ത പരിപാടികളാൽ ശ്രദ്ധേയമായി.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പരിസ്ഥിതി ദിന സന്ദേശം, വൃക്ഷത്തൈ നടൽ, പോസ്റ്റർ നിർമ്മാണം, പേപ്പർ പെൻ നിർമ്മാണം, പരിസ്ഥിതി ക്വിസ് മത്സരം തുടങ്ങി നിരവധി പരിപാടികൾ നടന്നു. പെരുന്നാൾ പൊലിമയിൽ ഈദ് സന്ദേശം, ഒപ്പന, മെഹന്തി ഫെസ്റ്റ് തുടങ്ങിയവ കുട്ടികളുടെ പങ്കാളിത്തം കൊണ്ട് മനോഹരമായി. School principal Zubair, vice principal Jayasree teacher, അധ്യാപകരായ വിനോദ് കുമാർ, ആബിദ്, ഹാസിൽ, നുജുമി, അഞ്ജലി, ഫൗസിയ, ജയശ്രീ കെ വി, അസ്ല, റിൻസി, അജ്മല, ഫർഹ, ഷെറീന, ഷംല, നജ്മ എന്നിവർ നേതൃത്വം കൊടുത്തു. വെട്ടം ന്യൂസ്, തിരുനാവായ.